ഫർണിച്ചർ വിപണന വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ വിപണനം നിലമ്പൂർ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അബ്കാരി കേസ് തൊണ്ണൂറ്റിയൊൻപത് ബാർ രണ്ടായിരത്തി പ്രതി കീഴടങ്ങി പാട്ടത്തിനടുത്ത കൃഷിഭൂമിയിൽ വാഴകൃഷിയുടെ മറവിൽ കാഞ്ഞിരപ്പുഴയുടെ തീരത്ത് ചാലിയർ പഞ്ചായത്തിലെ മതിൽമൂല ഭാഗത്ത് ചാരായം വാറ്റം നടത്തുമ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ട് ഒളിവിൽ കഴിഞ്ഞിരുന്ന മുല്ലേരി ഉണ്ണി എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമ്പത്തൂർ സ്വദേശി കൃഷ്ണകുമാർ നിലമ്പൂർ എക്സൈസ് കേസിലെ പ്രതി മഞ്ചേരി ജില്ലാ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് കോടതി മുമ്പാകെ ഹാജരായി കീഴടങ്ങി കൃഷിയിടത്തിൽ മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാശം വാറ്റുന്നതിനുള്ള വലിയ അലുമിനിയം കലങ്ങളും ചരുവങ്ങളുമായി ചാരായം വാറ്റുന്നതിനായി തയ്യാറെടുക്കുമ്പോഴാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടി രഹസ്യ വിവരത്തെ തുടർന്ന് പ്രതി മുല്ലേരി മുല്ലേരിയണ്ണിയുടെ പാട്ടകൃഷിയിടമായ വാഴത്തോട്ടത്തിൽ സർവസന്നാഹങ്ങളുമായി എത്തിയത് ഉദ്യോഗസ്ഥരെ ദൂരെ നിന്നും തിരിച്ചറിഞ്ഞ പ്രതി പെട്ടെന്ന് തന്നെ കാഞ്ഞിരപ്പുഴയുടെ തീരത്തുകൂടി ഓടി രക്ഷപ്പെടുകയായിരുന്നു വാറ്റ് കേന്ദ്രത്തിൽ നിന്നും പ്രതിയുടെ സഹായിയായ ഒരു യുവതിയും തത്സമയം ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട് അകമ്പാടം സ്വദേശിയായ സ്ത്രീയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു പ്രതി മുല്ലേരി ഉണ്ണി എന്ന കൃഷ്ണകുമാറിനെ കോടതി ഓഗസ്റ്റ് ആറ് വരെ റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ്ജയിലേക്ക് റിമാൻഡ് ചെയ്തു പ്രതി ഇതിനു മുൻപും അബ്കാരി കേസിൽ ഉൾപ്പെട്ട് ജയിൽവാസം അനുഭവിച്ചയാളാണ് പെരുമ്പത്തൂർ ഭാഗത്തെ പ്രധാന വ്യാജ മദ്യ വിൽപ്പനക്കാരനായ മുല്ലേരി ഉണ്ണി കേസ് എടുത്ത വിവരം മനസ്സിലാക്കി വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഒളിവിൽ കഴിയുന്നതിനിടയ്ക്ക് മഞ്ചേരി ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയെങ്കിലും കോടതി പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനായി എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നിരന്തര റെയ്ഡിനെ തുടർന്ന് പ്രതി ഗത്യന്തരമില്ലാതെ നിലമ്പൂർ ജെ എഫ് സി എം കോടതി മുൻപാകെ പുരോഗമിക്കുകയാണെന്നും വൈകാതെ തന്നെ പ്രതിയുടെ പേരിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുമെന്നും എക്സൈസ് വൃത്തങ്ങൾ പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോട് ഹോസ്പിറ്റൽ വളുത്തും കടവ് നിലമ്പൂർ